മിസ് എപ്പോഴാ വന്നേ?
വന്നിട്ട് അരമണിക്കൂറായി.
ആയില്ലേ?
1:30-ക്ക് ക്ലാസ് പറഞ്ഞിട്ട് അതേ സമയം നോക്ക്, 1:55 എത്തുന്നത്. പിള്ളേരെ നിങ്ങളിവിടെ കാണിക്കേ, ഞാൻ കാണിക്കാം. ആ കണ്ടോ, 1:55, 1:30-ക്ക് ക്ലാസ് പറഞ്ഞാണേ.
ഇതാണ് ബെസ്റ്റി മിസ്. ബെസ്റ്റി എന്നാണ് പേര്. ബെസ്റ്റി മിസ്സിന്റെ ചേച്ചി റൂബി മിസ്. ഗൈസ്, മിസ്സിന് പുളിമുട്ടായി കൊടുത്ത് മധുരാണ് പറഞ്ഞിട്ട് ഞങ്ങൾ വായിക്കിട്ട് മിസ്സിന് പുളിയാണ് ഗൈസ്. നോക്കാം. ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഗൈസ് കാറെന്നാണ് ഇൻട്രോ എടുക്കണത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് ട്യൂഷന് പോവാണ് ഗൈസ്. അപ്പം ഇന്നൊരു tuition day in my life ആയിരിക്കും. ഇന്ന് ഫുൾ ഡേ ട്യൂഷൻ ഉണ്ട്. ഇപ്പൊ എത്രയും 10 മണിയായി, 10 മണി കഴിഞ്ഞു. 10 മണിക്കാണ് ഗൈസ് ട്യൂഷൻ തുടങ്ങണത്. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടുമാണ് ട്യൂഷന് പോണത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ ഇന്നലെയാണ് ട്യൂഷന് ചേർന്നത്. അപ്പം ഇന്നിപ്പോൾ സാറ്റർഡേ ആണ്. സാറ്റർഡേ ഇന്ന് ഫുൾ ഡേ ഉണ്ട് ഗൈസ് ക്ലാസ്. ഗൈസ്, എൻ്റെ ഫ്രണ്ട് വന്നു, അവളെ പിക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. അപ്പം ഇന്ന് 5 മണി വരെ ഉണ്ട്. 2 സബ്ജക്റ്റ് ആണുള്ളത്, ഫിസിക്സും കെമിസ്ട്രിയും. ആകെ ഞങ്ങൾ 3 സബ്ജക്റ്റിനെ 4 സബ്ജക്റ്റിനെ പോകണുള്ളൂ. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എല്ലാം മൂന്നെണ്ണുള്ളൂ ഗൈസ്. അപ്പം ഞങ്ങൾ ട്യൂഷൻ സെന്ററിൽ എത്തി. അപ്പോൾ കുട്ടികളുണ്ടാവുമോന്ന് അറിയില്ല. ഉണ്ടെങ്കിൽ രസമായിരുന്നു, ഇല്ലെങ്കിൽ രസമല്ല. ഇല്ല, ഒരു കുട്ടികളില്ലടി. എൻ്റെ ഫ്രണ്ട്, എൻ്റെ പഴയ ബെസ്റ്റ് ഫ്രണ്ട്, ഇപ്പോഴും ബെസ്റ്റ് ഫ്രണ്ടാണ് ഗൈസ്, നെഹിമ. അവൾ ഇവിടെയാണ് ട്യൂഷൻ സെന്ററിൽ, ഈ ട്യൂഷൻ സെന്ററിലാണ് അവൾ പഠിക്കാൻ വരല്. അപ്പം ഇവിടെ എന്താ 2 മിസ്സുമാർ ഇവിടെ വന്ന് നിൽക്കണ്ടേ ഗൈസ്. അപ്പം ഞങ്ങൾ ട്യൂഷൻ സെന്ററിൽ എത്തി. മിസ്സ് വന്നു. ഭയങ്കര ഷൈ ആണ് ഗൈസ് മിസ്സ്. ഞങ്ങൾ വിചാരിച്ച മാതിരി ഒന്നല്ല, ഭയങ്കര ഷൈ ആണ്. അപ്പം ഫിസിക്സ് ആണ് ഞങ്ങൾക്ക് എടുക്കണത്. മിസ്സ് റെന്ന മിസ്സാണ്. അപ്പം ഞങ്ങളിനി ബ്രേക്ക് ടൈമിന് എടുക്കാം ഗൈസ്. ഞങ്ങളപ്പം പഠിക്കട്ടെ ഗൈസ്. അപ്പം ഞങ്ങൾക്കിപ്പോൾ ബ്രേക്ക് ടൈമാണ് ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ ബ്രേക്ക് ടൈമിന് അവിടെ പോയി എന്തെങ്കിലും മിഠായി വാങ്ങും. പൈസ എടുത്തിട്ടുണ്ട്. പൈസ ഞങ്ങൾ ഇതിനായിട്ട് എടുത്തല്ല, ഞാൻ ബാഗിൽ നോക്കുമ്പോൾ 60 രൂപ ഗൈസ്. അപ്പൊ നമ്മൾ മുതലാക്കണമല്ലോ. അപ്പൊ ഞാനും മുന്നേ കൂടെ പോയി. അമ്മേ, അരണല്ലേ അരണല്ലേ ഇത് പറയാ, അറിയില്ല. അപ്പൊ ഞങ്ങള് പോവാണ് ഫ്രണ്ട്സ്. ടാറ്റ എടുത്തവാ.
മുന്നേ പോലീസിന് ടാറ്റ എടുത്ത ഫ്രണ്ട്സ്. അവിടെ തൊട്ടടുത്ത് പോലീസ് സ്റ്റേഷൻ, തൊട്ട് മുന്നേ തന്നെ പോലീസ് സ്റ്റേഷനാണ് ഗൈസ്. അപ്പം ഞങ്ങളിപ്പോൾ എത്ര മണിക്കൂർ കൂടി പഠിച്ചു? നമ്മൾ 1.75 മണിക്കൂർ ഞങ്ങൾ പഠിച്ചു. ഇനി 12:30-ക്കല്ലേ വിടുക, മുക്കാൽ മണിക്കൂറും കൂടെ ഉണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾ ഡയറി മിൽക്ക്, ഞാൻ ഡയറി മിൽക്കാണ് ഗൈസ് വാങ്ങാറ്. 10 രൂപേൻ്റെ ഡയറി മിൽക്ക്. അവിടെ എന്താ ഗൈസ്? ഞങ്ങളങ്ങനെ ഒരു 10-ന്റെ ഡയറി മിൽക്കും പിന്നെ ഒരു 5-ന്റെ ഒരു കേക്കും ലൈം ബോംബ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര പുളിയാണ് ഗൈസ്. അവള് ലൈം ബോംബാണ് വാങ്ങിയത്. ഞാനൊരു ലൈമിന്റെ വേറെന്തോ ആണല്ലേ വാങ്ങിയ, ഒരു മുട്ടായി, നാരങ്ങ മുട്ടായി ടൈപ്പ് സംഭവം. അതാണ് എനിക്കിഷ്ടമായത്. അത് ഇപ്പം ഇറങ്ങിയതാണോ തോന്നുന്നത്. ഞങ്ങൾക്ക് 12:30-ക്ക് ഞങ്ങൾ വീട്ടിൽ പോകും ഗൈസ്. ചെമ്പരത്തി വെച്ചാൽ പൊളിക്കും ഇജിട്ടോ.
ഇജ് ഇജ് ഇജ്
ഇജിന്റെ കാര്യമല്ല പറഞ്ഞു, ഇന്റെ കാര്യമല്ല പറഞ്ഞത്. I am always beautiful with any flower.
ആ ചെമ്പരത്തി കൊണ്ട് ഒന്നും കൂടി ബ്യൂട്ടിഫുൾ ആവും.
മിസ്സിന് നോമ്പാണ്. അപ്പം മിസ്സിന് ഞങ്ങൾ മറന്നു കേട്ടോ. ഞങ്ങൾ പോരാ നേരത്തെ നിന്നിട്ട് മിസ്സിനോട് മിസ്സിന് എന്താ വേണ്ടത് വെച്ചിട്ട് മിസ്സിന് നോക്കിയിട്ട് നോമ്പാണ് പറഞ്ഞു. ഇമ്മേ കാണുമ്പോ തന്നെ പേടിയാണ്. അഞ്ചെണ്ണം വാങ്ങിയില്ല, അഞ്ചെണ്ണം ഒറ്റയ്ക്ക് വായിട്ടാലോ സത്തണ് പോകും. ഓക്കെ പറ്റൂല, തിന്നണ്ടോ? എന്ത് പുളിയാ! പക്ഷെ പുളി ഫസ്റ്റ് മാത്രമേ ഉള്ളൂ ഗൈസ് പുളി. പിന്നെ പുളിയില്ല, പിന്നെ മതിയാ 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 അങ്ങനെ വരും. ഓക്കെ ബാ പോവാം ഗൈസ്. ഇതല്ലായിരുന്നു ശരിക്കുള്ള ഞങ്ങൾ ട്യൂഷൻ സെന്റർ അങ്ങോട്ട് മാറ്റിയാണ്. കുറച്ച് ഒരാഴ്ച രണ്ടാഴ്ച ആയിട്ട് മാറ്റിയിട്ട്. ഗൈസ് ഇപ്പൊ പുളി ശരിക്കും കിട്ടിയത് ഫ്രണ്ട്സ്. അപ്പം ക്ലാസ് കഴിഞ്ഞു, അല്ല ക്ലാസ് കഴിഞ്ഞു, ഫിസിക്സിന്റെ ക്ലാസ് കഴിഞ്ഞു. ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. മുന്നേന്റെ വീട്ടിലേക്കാണ് പോണത്. അവിടെ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഫ്രണ്ട്സ് അപ്പം ഞങ്ങൾ നടന്നാണ് പോണത്. കൺഫേം ആക്കി ഉമ്മാനെ വിളിച്ചു മുന്നേന്റെ. ഞാൻ ഇങ്ങനെ സ്കൂൾ വിട്ട് ഇങ്ങനെ വരുമ്പം മുന്നേന്റെ പേരിൽ കട ഉണ്ട്, മുന്ന സ്റ്റാൾ, മുന്ന സ്റ്റാൾ, മേഘന ചിക്കൻ സ്റ്റാൾ ഞാൻ കണ്ടിരുന്നു.
ആ
ഫ്രണ്ട്സ് ഹൈസ്കൂള്, എൻ്റെ പപ്പ പഠിച്ച സ്കൂള്, മുന്നേന്റെ ഉപ്പ പഠിച്ച സ്കൂള്, എൻ്റെ പപ്പയും മുന്നേന്റെ ഉപ്പയും ഒരുമിച്ച് 28 വയസ്സ്.
നിന്റെ 28 വയസ്സിലെ
അവർ രണ്ടുപേരും ഒപ്പാണ് ഗൈസ് പഠിച്ചത്. ഇവിടെ ആരൊക്കെ? അർജു അമ്മ പഠിച്ചിട്ടുണ്ട്. അമ്മ പഠിച്ചിട്ടില്ല തോന്നണ്. അമ്മ പഠിച്ചിട്ടില്ല തോന്നണ്. അമ്മ പഠിച്ചോ? അമ്മ പഠിച്ചോ അല്ലേ എനിക്കറിയില്ല. ഇപ്പം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മിഹിമ ഇവിടെയാണ് പഠിക്കണത്. മറ്റേ ഹനാൻ ഷായിൻ്റെ അനിയൻ ഇവിടെയാണ് പഠിക്കണത്, സ്റ്റീല്.
സ്റ്റീൽ മറ്റേ വേറൊരു ചെക്കല്ലേ ജിതിനും
അറിയാം. ഈച്ചു ഇവിടെയായിരുന്നു പഠിച്ചത്.
ജിതിൻ
അത് അവരൊക്കെ ഇവിടെയാണ് ഗൈസ് പഠിക്കണത്. ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങാടിയിലെത്തി. അങ്ങാടിയിൽ എനിക്ക് വ്ളോഗ് എടുക്കാൻ നല്ല മടിയാണ്. അതുകൊണ്ട് ഒരു ഒഴിഞ്ഞ സ്ഥലത്തിട്ട് ഞാൻ വ്ളോഗ് എടുക്കാം. മുല്ലന്റെ സ്കൂൾ. ഫ്രണ്ട്സ്, നല്ല മഴ പെയ്യണ്. ഇമ്മേ കുടുങ്ങിയോ? കൊട നഞ്ഞോ അല്ലേ? നഞ്ഞോ ഗൈസ്? ഗൈസ്, ഞങ്ങളങ്ങനെ അറ്റ് ലാസ്റ്റ് എത്തിയിരിക്കുന്നു. മഴയൊക്കെ പോയിട്ടോ. ഗൈസ്, ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോവാണ്. What is that? ഇത് പത്തിരിയാണ് അല്ലേ? ഗൈസ്, നല്ല മഴ. Chicken biryani ready guys. Friends, food കഴിച്ച് കഴിഞ്ഞു. എനിക്ക് മുന്നേക്ക് ഒരാളവരാണ് ചോറെടുത്തത് എന്ന് ഉമ്മ പറഞ്ഞു. മുന്നേ എൻ്റെ ഇതുവരെ തീർന്നിട്ടില്ല. മുന്നേ ഭയങ്കര സ്ലോ ഈറ്ററാണ്, ഞാൻ ഭയങ്കര ഫാസ്റ്റ് ഈറ്ററാണ്. പക്ഷെ മുന്നേ ഫുള്ള് തിന്നിട്ടേ നമ്മൾ പോവുള്ളൂ. 1:30 ആയി. 1:30-ക്കാണ് ട്യൂഷന്. ബെസ്റ്റ് മിസ് ഇപ്പൊ അവിടെ നമ്മളെ പ്രാക്കുണ്ടാകും. ഫ്രണ്ട്സ്, പപ്പ ഇപ്പൊ വരും. കുറച്ചുകൂടി പോയെന്നൊരു സംശയം അല്ലേ?
നല്ലോണം.
ഗൈസ്, മുന്നേ അരിഷ്ടം കുടിക്കാൻ വേണ്ടിയിട്ട് മുന്നേ സമ്മതിക്കണില്ല. ആ കുടിക്ക്.
ദേവുവിന് കൊടുക്ക, ദേവുവിന് കൊടുക്ക.
ഇക്കു എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ് അരിഷ്ടം. ഞാൻ വെറുതെ ആണെങ്കിലും കുടിക്കും, ടക്കടക്കി പോയി കുടിക്കും. ഫ്രണ്ട്സ്, അമ്മയും പപ്പയും ഉണ്ട്. അടഞ്ഞിട്ടില്ല ഈ ഡോറ്.
നിങ്ങളാണ് ലാസ്റ്റ് ഇറങ്ങി.
എന്താ രണ്ടുപേരും?
ഹായ് ഗൈസ്, ഒന്നുമില്ല, വെറുതെ തന്നെ ഇറങ്ങി. മഴയൊക്കെ അല്ലേ.
നിങ്ങളാ ടീച്ചറെയൊക്കെ കാണാൻ വിചാരിച്ചു.
ദിയമോളവിടെ ഉണ്ട്. ദിയമോക്ക് പനിയാ.
ഗൈസ്, അപ്പം ഞങ്ങൾക്കിനി കെമിസ്ട്രി ആണ്. അവര് തിരിച്ചു പോവാണ്. ബെസ്റ്റ് മിസ് വന്നിട്ടുണ്ടാവും. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ബെസ്റ്റി മിസ്. കെമിസ്ട്രി പഠിപ്പിക്കുന്ന ബെസ്റ്റി മിസ്. കെമിസ്ട്രിയും പഠിപ്പിക്കും, മാത്സും പഠിപ്പിക്കും. മിസ് എപ്പോഴാ വന്നേ?
വന്നിട്ട് അരമണിക്കൂറായി.
ആയില്ലേ?
1:30-ക്ക് ക്ലാസ് പറഞ്ഞിട്ട് അതേ സമയം നോക്ക്, 1:55 എത്തുന്നത്. പിള്ളേരെ നിങ്ങളിവിടെ കാണിക്കേ, ഞാൻ കാണിക്കാം. ആ കണ്ടോ, 1:55, 1:30-ക്ക് ക്ലാസ് പറഞ്ഞാണേ.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് പഠിക്കാം. അത് ശരി ഗൈസ്, മിസ് വിചാരിച്ചത് വ്ളോഗ് യൂട്യൂബിൽ ഇടൂലെന്നാണ്, കോമഡിക്ക് എടുക്കുകയാണെന്നാ വിചാരിച്ചത്. ഇതാണ് ബെസ്റ്റി മിസ്. ബെസ്റ്റി എന്നാണ് പേര്. ബെസ്റ്റി മിസ്സിന്റെ ചേച്ചി റൂബി മിസ്. റൂബി മിസ് ഞങ്ങൾ ആദ്യം കെമിസ്ട്രി എടുത്തിരുന്നു, ഇപ്പൊ എടുക്കണില്ല. ഇപ്പൊ ബെസ്റ്റി മിസ് ആണ് കെമിസ്ട്രി എടുക്കണത്. ഇപ്പൊ ഞങ്ങൾ പഠിക്കാൻ പോണ ചാപ്റ്ററാണ് കെമിക്കൽ ഇക്വേഷൻ. എന്താ miss പറയാ ഏത് chapter?
And reaction, chemical equations and reactions.
ആ
അത് പഠിച്ചു കഴിഞ്ഞ ചാപ്റ്റർ ഒന്ന് റിവിഷൻ
യാ, എനിക്ക് എക്സാം ആണ്.
മതി.
മെയ് അല്ലല്ലോ, ജൂലൈ ആണല്ലോ ഇത്. ജൂലൈ 21-ാം തീയതി എനിക്ക് എക്സാം ആണ്. കുറച്ച് കുട്ടികൾ അവിടെ നോക്കി നിൽക്കുന്നു ഗൈസ്. മിസ്സിന് പുളിമുട്ടായി കൊടുത്ത് മധുരാണ് പറഞ്ഞിട്ട് ഞങ്ങൾ വായിക്കിട്ട് മിസ്സിന് പുളിയാണ് ഗൈസ്.
കൊണ്ടുപോക്കോ.
ഒക്കെ ബോംബാണ് ഗൈസ് ഇഷ്ടായത്.
എനിക്ക് തന്നൂടായിരുന്നോ?
വേണ്ട, രണ്ടും കൂടെ ഒപ്പം വായിലിട്ട് പൊളിക്കും. ഗൈസ്, മിസ് ആദ്യമായിട്ട് ബോർഡിൽ. ഗൈസ്, ഞങ്ങൾ എന്താ ടെക്സ്റ്റ് ബുക്കിൽ ഈ എക്സസൈസ് ചെയ്യാൻ പോവുകയാണ്. മിസ്സാണെങ്കിൽ എന്താ സമ്മതിക്കണമില്ല. ഒരു ഞങ്ങൾ ബ്രേക്ക് എടുക്കൂട്ടോ ഗൈസ്. ഒരു ഞങ്ങളൊരു അതെ, 3 മണിക്കൂറിനുള്ളിൽ 3 ബ്രേക്ക്,
മൂന്ന് ബ്രേക്ക്, മൂന്ന് ബ്രേക്ക്, മൂന്ന് ബ്രേക്ക്,
3 ബ്രേക്കോ?
ഓരോ മണിക്കൂറിനും ഓരോ ബ്രേക്ക്.
പിന്നെ ഇപ്പൊ തരാട്ടോ.
ഒരു ബ്രേക്ക് 20 മിനിറ്റ്.
ഇല്ല,
എന്നാ പിന്നെ ട്യൂഷൻ.
10 മിനിറ്റ് തരാം.
ആ 10 മിനിറ്റ്,
15 15 മിനിറ്റ്, 15 മിനിറ്റ്, 10.
10 മിനിറ്റ്. 10 10 10.
10.
അതിനിടയ്ക്ക് നിങ്ങൾ ഈ വീഡിയോ
ചെയ്ത ടീമിൽ പെടും.
കണ്ടൊരു ക്ലാസ്സിലിരിക്കുന്ന ഇരിപ്പുണ്ട്. ചെയ്താ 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 ചെയ്തോ.
ഗൈസ്, അടുത്ത ആഴ്ച ബെസ്റ്റി മിസ്സിന്റെ ബർത്ത്ഡേ ആണ്. ബെസ്റ്റി മിസ്സിന്റെ വക ചെലവുണ്ട്. മന്തിയും 2 ഹണി അൽഫാമും റെയ്താൻ്റെ പോയിട്ട് പെരി പെരി അവിടുത്തെ ഹണി മാതിരിയാണ് എനിക്ക്.
കാണില്ല ബെരി ബെരി.
അപ്പം മിസ് എന്താ ഞങ്ങൾ രണ്ടുപേരും വൈറ്റ് ഇട്ട് വരും. മിസ് ഏതാ കളറെന്ന് അറിയില്ല.
ഞങ്ങള് ഇന്റർവെല്ലായി പോകുക കേട്ടോ.
പറ്റൂല പറ്റൂല പറ്റൂല.
ഈ ഇവിടെ ഇരുന്നോട്ടോ. ഇവിടെ എഴുതി കഴിഞ്ഞിട്ടില്ല, ഇവിടെ എഴുതി കഴിഞ്ഞിട്ടില്ല.
എന്താ
അതുകൊണ്ട് ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് പോവല്ലേ?
എന്റെ ഇപ്പം ഇത് തീരും.
നമുക്ക് പോവല്ലേ?
നമുക്ക് പോവാം, നമുക്ക് പോവാം.
എനർജിന്നില്ല.
അടങ്ങിയിരിക്കണം കേട്ടോ. അവിടെ ഒച്ചയൊന്നും ഉണ്ടാക്കരുത്.
ഇല്ല, പറ്റൂല പറ്റൂല പറ്റൂല.
ഫാൻ ഓഫ് ആക്കണം കേട്ടോ.
ആ, പുറത്തൊക്കെ ഇറങ്ങരുതേ.
പിന്നെ മിസ് ചിലപ്പോ കുട്ടികളൊക്കെ ബെസ്റ്റ് മിസ്സിനെ വരയ്ക്കാണ് ഗൈസ്.
ആട്ടോ കറക്റ്റ്.
ഫുള്ളാക്കട്ടെ ഫുള്ളാക്കട്ടെ.
അല്ല പോട്.
സോഡ് ഇത് നമ്മളാട്ടോ ഫസ്റ്റ് യൂസ് ചെയ്യണത്. ഓ ഭയങ്കര ഇന്റർവെൽ ആവാൻ കൊതിച്ചു നിന്ന ഒരാൾ ഇതാണ് ഗൈസ്.
ഞാനോ
ഇപ്പൊ മിസ്സിന്റെ വകയാണ് മുട്ടായി. എന്താ അപ്പൊ നമ്മൾ ഇന്നത്തെ ദിവസം രണ്ടാമത്തെ വെട്ടാണ് ഈ കടയിലോട്ട് വരുന്നത്.
ഇപ്പഴും വന്നേ?
ഞങ്ങൾ രാവിലെ ഫിസിക്സിന്റെ ക്ലാസ്സിനെ
എത്ര നേരം നിന്ന് പഠിക്കും?
10-13 മിനിറ്റ് ഉണ്ട്.
അത്ര തന്നെ ഉള്ളൂ കേട്ടോ. 10 മിനിറ്റ് കയറിക്കോ. പിന്നെ പഠിക്കുന്ന പിള്ളേരായോണ്ട്
അതെ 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 അതെ, കാണട്ടെ, എല്ലാരും കാണട്ടെ.
പെട്ടെന്ന് പഠിക്കുന്നോണ്ട്
ഡയറി 10-ന്റെ 2 ഡയറി, 3 ഡയറി എനിക്ക്.
രണ്ടോ
ഇവിടെ ഫുള്ള് ഫോറിൻ കൺട്രീസ്, അങ്ങനത്തെ ന്യൂട്ടെല്ല ബ്രെഡ്, അങ്ങനത്തെ സാൻഡ്വിച്ച്. നോക്കി നിന്നല്ലോ, ഞാൻ അത് വാങ്ങി മൂന്നെണ്ണം മിസ്സിന് കൊടുത്തേ. എന്നിട്ട് മിസ് വാങ്ങി. ആ
ചേട്ടൻ നോക്കി നിങ്ങളാണെങ്കിൽ ക്യാമറ പിടിച്ചോണ്ടിരിക്കുക, മൂപ്പ ഇങ്ങനെ നോക്കുക.
ഗൈസ്, ഞാൻ 65 × 65 വേഗം, 65-ന്റെ സ്ക്വയർ ഞാൻ വേഗം ചെയ്യണ കാണിച്ചു തരേ. ആ 65 വേണ്ട,
95 ചെയ്തു.
ആ 95 95 കേട്ടോ.
ഫസ്റ്റ് 5 × 5 ചെയ്യാം. പറഞ്ഞു കൊടുക്ക്,
പറഞ്ഞു കൊടുക്കൂല, ഇത് മാജിക് ആണ് ഗൈസ്.
പറഞ്ഞു കൊടുക്ക്.
ഇന്നലത്തെ മാത്സിന്റെ സാറ് പറഞ്ഞതാണ്.
അല്ല,
ഫ്രണ്ട്സ്, ബെസ്റ്റി മിസ്സിന്റെ കാലിഗ്രാഫി
ഇവിടെ വെച്ച്
മായ്ക്കാൻ തോന്നുന്നില്ല അല്ലേ?
പക്ഷെ മായ്ക്കണം. നിങ്ങൾ വായിച്ചോ.
അടുത്ത ഞായറാഴ്ച നമ്മക്ക് ഒന്നുകൂടെ എഴുതാം. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും പെന്നാണെന്ന്, പക്ഷെ ഇത് പെൻസിലാണ്. പൊന്നു സഖി, എന്തിനാ പിണക്കം? അപ്പൊ ഞങ്ങൾ നടന്നാണ് പോണത് ആസ് യൂഷ്വൽ. അപ്പൊ ഞങ്ങൾ നടന്ന് വരട്ടെ ചോദിച്ചപ്പോ നടന്ന് വരണം എന്ന് പറഞ്ഞു. ഹോട്ടൽ എടുക്കല്ല ഗൈസ്, അതിൻ്റെ ഉള്ളിൽ ഞങ്ങളുണ്ട്. നോക്ക് നിങ്ങളെ കൂട്ടാ ഞങ്ങൾ ലേസ് വാങ്ങി, കിറ്റ്കാറ്റ് വാങ്ങി,
ഹോട്ടലിന്റെ
ഡയറി മിൽക്ക് വാങ്ങി.
അതെ ഡയറി മിൽക്ക് വാങ്ങി.
ടീച്ചർ കൊടുത്തോ? ടീച്ചർ കൊടുത്തോ?
ഇല്ല, ടീച്ചർ നോമ്പില്ല.
നിനക്കില്ലേ നോമ്പ്?
ഏയ് അമ്മക്ക് പിന്നെ ആ സംഭവമൊന്നുമില്ല.
അതുകൊണ്ടല്ല.
ഫ്രണ്ട്സ്, സംഭാരം വാങ്ങിയിട്ടുണ്ട്. 10 ആണോ 15 ആണോ ഡൗട്ടുണ്ട്. ഞങ്ങൾക്ക് ആകെ 20 രൂപ ഉള്ളൂ. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ നാരങ്ങ സോഡയൊക്കെ കുടിച്ച് മുന്നേന്റെ വീട്ടിലേക്ക് പോവാണ്. ഗൈസ്, ഞാൻ ഇപ്പോൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് ഞങ്ങള് രാവിലെ മുതലേ പഠിത്തേന്ന്, അങ്ങോട്ട് പോവാ അങ്ങോട്ട് വരാ അങ്ങനെയായിരുന്നു. അപ്പോൾ അമ്മ അപ്പോൾ വിളിച്ചു പറഞ്ഞു 5:35-നുള്ളിൽ എത്തണം എന്ന് പറഞ്ഞിട്ട്. എത്തി ഗൈസ്, എത്തി എത്തി. Come on friends. അപ്പം ഞങ്ങള് വീട്ടിലെത്തി കുറച്ചു നേരം ഇങ്ങനെ സംസാരിച്ച് കോമഡിയൊക്കെ പറഞ്ഞു, ഭയങ്കര ചിരിച്ച് കണ്ണെന്നൊക്കെ വെള്ളം വന്നു. അങ്ങനെ അപ്പം ഞങ്ങളിപ്പം കുറച്ച് പ്ലാനിലാണ് ഗൈസ്. വെറുതെ ഓരോ സ്നാപ്പിൽ കുറച്ച് ഫോട്ടോ എടുക്കാതെ തന്നെ. ഓക്കെ ഗൈസ്, അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്തായിരുന്നു? ട്യൂഷന് പോണതായിരുന്നു. അപ്പം അടിപൊളിയായിരുന്നു ഇന്നത്തെ ദിവസം.
ആദ്യായിട്ടല്ലേ ട്യൂഷന് പോണത്?
ആ ഇല്ല, ഇന്നലെ പോയി.
അല്ല, ട്യൂഷന് ചേരുന്നത് ഇത്രയും കാലത്തിനിടയ്ക്കല്ലേ?
ആ ശരിയാ, ആദ്യമായിട്ടാ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് 10ന്ന് കറക്റ്റ്. എന്താ പറയാ, ഞാൻ ആദ്യമായിട്ട് ട്യൂഷൻ എന്ന് പറഞ്ഞ സംഭവം എക്സ്പീരിയൻസ് ചെയ്യണത് 10ന്നാ. ദിയമോളൊക്കെ അതാ അപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.